Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. ചുവരിൽ ആണി അടിക്കാൻ ഒരുങ്ങുന്ന പാറുവിൻ്റെ അടുത്തേക്ക് വിശാൽ ചെല്ലുകയാണ്. തുടർന്ന് വിശാൽ സ്നേഹത്തോടെ പാറുവിൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ ആ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് വരുന്ന ജാസ്മിൻ ഒരു ഞെട്ടലോടെ അത് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ജാസ്മിൻ ദേഷ്യത്തോടെ പാർവതി എന്നുറക്കെ വിളിക്കുമ്പോൾ പാറു പെട്ടെന്ന് പേടിച്ച് തിരിയുകയും പാറുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക ജാസ്മിൻ്റെ കാലിൽ വീഴുകയും ചെയ്യുന്നു. വേദന സഹിക്കാനാകാതെ തൻ്റെ കാല് പിടിച്ചുകൊണ്ട് കരയുന്ന ജാസ്മിനെയാണ് കാണിക്കുന്നത്. അതേസമയം ശബ്ദം കേട്ടുകൊണ്ട് സുശീലയും അങ്ങോട്ടേക്ക് വരുന്നു. തുടർന്ന് സുശീല പാറുവിനെ വഴക്കു പറഞ്ഞതിന് ശേഷം ജാസ്മിനെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. പുറത്തേക്കിറങ്ങിയതിന് ശേഷം ജാസ്മിൻ പറയുകയാണ്, വിശാലിന് ഇപ്പോഴും ആ പാർവതിയോട് ദേഷ്യമുണ്ടാകുമെന്നാ ഞാൻ കരുതിയത്, പക്ഷേ അങ്ങനെ ആയിരുന്നില്ല ആൻറ്റി. ഇത് കേൾക്കുന്ന സുശീല ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിനക്ക് ആ ഐഡിയ ട്രൈ ചെയ്തൂടാ? എന്ത് ഐഡിയ ആൻറ്റി? ആൻറ്റി ഒന്ന് തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത് കേൾക്കുന്ന സുശീല വിശാലിനെ വരുതിയിലാക്കാൻ വേണ്ടി ജാസ്മിന് ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.